ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ആ, അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാല്ലേ നേരെ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് അടുപ്പ് ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ തുടക്കണമെങ്കിൽ സോപ്പിട്ടൊക്കെ കഴുകണം. അപ്പോൾ ഇപ്പോൾ സമയമില്ല. അപ്പോൾ ഇന്ന് ഇത്തിരി നേരം വൈകിട്ടാണ് എണീച്ചതും. അതുകൊണ്ട് തന്നെ പണിയൊന്നും മെല്ലെ ഒക്കെ ആവണുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വെള്ളം പിടിക്കലും പാത്രം കഴുകലും തിരുമ്പലും ഒക്കെ കഴിഞ്ഞു. പിന്നെ നാഷ്ടയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മെല്ലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരടുപ്പിൽ ചായയും ഒരടുപ്പിൽ സേമിയ, ഇന്ന് സേമിയ ആയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം ഒന്ന് മൂടി വെച്ചാട്ടോ, അല്ലെങ്കിൽ കടുക് മേത്തേക്ക് തെറിക്കും. അപ്പോൾ ഞാൻ ഉപ്മാവ് ഇങ്ങനെ കേട്ടോ ഉണ്ടാക്കുക. അങ്ങനെ അതുപോലെ എന്താണ്, പച്ചമുളക് നല്ല എരിവുള്ളതുകൊണ്ട് അധികം പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല എരിയും കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കീറിയിട്ട് തന്നെ ഉള്ളൂ. പിന്നെ ഒരു സവാളയും മുറിച്ചിട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ സേമിയ ഇടുക തന്നെ കേട്ടോ. അങ്ങനെ തന്നെ റവ ഉപ്മാവ് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ റവ ഇത്തിരി വറുക്കുന്നു മാത്രം. അപ്പോൾ അവിടെ ഗ്യാസ് അടുപ്പ് ഇനി ഉരച്ച് കഴുകണം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് തുടച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ആ അടുപ്പിൽ അപ്പുറത്തെ അടുപ്പിൽ ചായയും വെക്കാം കേട്ടോ. അപ്പോൾ ചായ പിന്നെ കുട്ടികൾക്ക് എണിച്ചതും ബിസ്ക്കറ്റും ചായയും കിട്ടണം. പിന്നെ ഉപ്മാവ് തിന്നാൽ തിന്നില്ലെങ്കിൽ ഇല്ല കേട്ടോ. അപ്പോൾ റിയാസ്കാക്ക് ട്രിപ്പ് പോകണം. അപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം ഉണ്ടാക്കിയതാണ് കേട്ടോ. ചടപടന്ന് ഉള്ളിയൊക്കെ മുറിച്ചിട്ടിട്ട് പിന്നെ മുളക് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ കീറിയിട്ടിട്ടിരിക്കണം. ഇനി അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ നല്ല എരിയും. അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് കീറി മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്രാകുമ്പോൾ അത്ര എരിവുണ്ടാവില്ലല്ലോ. പിന്നെ എന്താണ്, ഞാൻ അപ്പോൾ കുറേ എപ്പോഴും എവിടേക്കും അങ്ങനെ പോക്കൊന്നുമില്ല കേട്ടോ. ആദ്യമൊന്നും പണ്ടൊന്നും എനിക്ക് എവിടെയും പോകാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴാണ് മക്കളൊക്കെ ഒന്ന് ഇത്തിരി ഇതായി അവിടെ ഇവിടെയൊക്കെ പോകാൻ തുടങ്ങിയത് കേട്ടോ. ആദ്യമൊന്നും എവിടെയും ആര് വിളിച്ചാലും വിരുന്നിന് വിളിച്ചാലും ഒന്നിനും ഒരു കല്യാണത്തിന് വിളിച്ചാലും ഒന്നിനും നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയായിരുന്നു. അപ്പോൾ എന്നെപ്പറ്റി അറിയണവർക്ക് അറിയും ഞാൻ എന്താ പറയുക, ഒരു പാവപ്പെട്ടതായതുകൊണ്ട് നമ്മൾ ആർക്കും നമ്മളൊരു വിലയില്ല കേട്ടോ. പണമുള്ളവന് ഇന്ന് കാലത്ത് എല്ലാവർക്കും വില ഉണ്ടാവും. പണമില്ലാത്തവൻ പിണം എന്ന് പറഞ്ഞ പോലെ പൈസ ഉള്ളവന് എല്ലാവർക്കും കാര്യമായിരിക്കും, വിളിക്കാനും എല്ലാത്തിനും എല്ലാവർക്കും നല്ല കാര്യമായിരിക്കും. പൈസ ഇല്ലാത്ത ആൾക്കാരനെ ആർക്കും പറ്റില്ല കേട്ടോ. ഇന്ന് കാലത്ത് അങ്ങനെയാണല്ലോ, പണമുള്ളവനെ എല്ലാവർക്കും കണ്ണിൽ പിടിക്കുള്ളൂ, അല്ലാത്തവനെ ആർക്കും കണ്ണിൽ പിടിക്കില്ല. പിന്നെ പറഞ്ഞാൽ ഞാൻ എവിടെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവിടെയും പോണതൊക്കെ. പിന്നെ എന്താ, പോകുമ്പോൾ നമുക്ക് കൈ വീശി പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും കൊണ്ട് പോകണമല്ലോ. ഒന്നും കൊണ്ടുപോകാൻ ഒന്നും കൊണ്ടുപോകാണ്ട് നമുക്കൊരു മടിയൊക്കെ അല്ലേ. നമുക്കിപ്പോൾ എവിടെയാണെങ്കിലും ഒരു കല്യാണത്തിനാണ് ആണെങ്കിലും ഒരു പ്രസവിച്ച് കുട്ടീനെ കാണാൻ പോവുകയാണെങ്കിലും ഒരു ബർത്ത്ഡേക്ക് പോവുകയാണെങ്കിലും നമുക്ക് കൈ വീശി പോകാൻ പറ്റില്ലല്ലോ. ആരെന്തിനു വിളിച്ചാലും ഏതൊരു ഫംഗ്ഷനിക്ക് വിളിച്ചാലും നമുക്ക് പൈസ ഇല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. പൈസ ഇല്ലാണ്ടെന്നല്ല, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിയിട്ട് പോകാം. അങ്ങനെ നമ്മൾ വാങ്ങാണ്ട് കൈയും വീശി പോവുക, ആരായാലും അങ്ങനെ പോവില്ലല്ലോ. അപ്പം നമ്മൾ വിചാരിക്കും കുറച്ച് എന്തെങ്കിലും കയ്യിൽ കിട്ടിയിട്ട് നമുക്ക് പിന്നെ പോകാമല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അപ്പത്തേനും മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഇവർക്ക് വലിയ ഡിമാൻഡാണ്, നമ്മൾ വിളിച്ചാൽ അവർ പോവില്ല, അങ്ങനെയൊക്കെ തോന്നും.
ഇന്ന് പൈസ ഉണ്ടെങ്കിലേ മക്കളെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. എല്ലാത്തിനും പൈസ വേണമല്ലേ. നമുക്കിപ്പോൾ ഒരു സാധനം വാങ്ങണമെങ്കിലും പൈസ വേണം. എന്തൊരു സാധനത്തിനും നമുക്ക് പൈസയാണ് മുന്നിൽ വേണം. പൈസ ഉള്ളവരിനെ എല്ലാവർക്കും പറ്റുള്ളൂ, അല്ലാത്തവരിനെ ആർക്കും ഒരു വിലയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പോണവിടെ ഒരു ബഹുമാനം വിലയും ഒന്നും ഉണ്ടാവില്ല. നമ്മൾ അങ്ങനെയാണ് ഇന്നത്തെ കാലത്ത്. പിന്നെ നമ്മൾ എല്ലാണ്ടും വില വെക്കണവരൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ സ്നേഹിക്കണവരൊക്കെ ഉണ്ട് അല്ലേ. ഞാൻ പൊതുവേ പറഞ്ഞെന്ന് മാത്രം കേട്ടോ. പണമുള്ളവരിനെ ഒന്നും കൂടി ഒരു മുൻഗണനയൊക്കെ പരിഗണനയൊക്കെ കൊടുക്കും, അങ്ങനെയുള്ളവരും ഉണ്ട് എന്ന് പറഞ്ഞെന്ന് മാത്രം. ഇപ്പം എന്ത് പരിപാടിക്ക് പോകുകയാണെങ്കിലും നമുക്ക് കൈ വീശിയിട്ടൊന്നും പോകാനും പറ്റില്ല. എന്തെങ്കിലും എപ്പോഴെങ്കിലും നമുക്ക് ആയിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. പിന്നെ നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അപ്പം ഞാനിതാട്ടോ അങ്ങനെ നമ്മുടെ വർത്തമാനം പറഞ്ഞ് സേമിയ ആയി ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരൊക്കെ എണിച്ചൊക്കെ കഴിച്ചോളും. അപ്പോൾ റിയാസ്ക്കൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ സേമിയൊക്കെ കൊടുത്ത് റിയാസ്ക ട്രിപ്പിന് പോയി കേട്ടോ. പിന്നെ അപ്പോൾ ഞാനിന്ന് കുട്ടികൾക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ വട്ടയൊക്കെ ഒന്ന് കഴുകി കഴുകി വെച്ചതാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് വെറുതെ കഴുകുക കേട്ടോ. അപ്പോൾ റിയാസ്ക വരുമ്പോൾ ഇറച്ചി വാങ്ങിയിട്ട് ചിക്കൻ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നാൽ കുട്ടികൾ ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ വേഗം ഞാൻ എന്നാൽ ബിരിയാണി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പച്ചരിയിലല്ലേ ഞാൻ എപ്പോഴും വെക്കുക. അപ്പോൾ പച്ചരി ഇല്ല കേട്ടോ, തീർന്നിരിക്കണം. അപ്പം എന്നാൽ ബിരിയാണി അരി വാങ്ങിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കഴുകി വെച്ച പാത്രമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടുപ്പൊന്ന് അടുപ്പിൻ്റെ മുഴയൊക്കെ പൊട്ടിപ്പോയി കേട്ടോ. അങ്ങനെ പേർന്ന് വെള്ളമൊക്കെ തട്ടുമ്പോൾ അങ്ങനെ പേർന്ന് പോയി. അപ്പം ഞാൻ അതൊന്ന് തൽക്കാലം ഒരു ആ പൊട്ടിയ കല്ലിനെ എടുത്ത് അങ്ങനെ വെച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് പാത്രം മൂടി അതിൻ്റെ മൂടിയൊക്കെ ഒന്ന് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണ് ഇനി അടുപ്പ് കത്തിക്കണം കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് പിന്നെ ഒന്ന് അപ്പോൾ പിന്നെ വെറും ചോറ് ഇന്ന് നേരത്തെ ഞാൻ അരിയൊന്നും ഇടാത്തതുകൊണ്ട് ഭാഗ്യമായി. ഞാൻ നേരത്തെ ചോറൊക്കെ വെക്കണതാണ്. അപ്പോൾ ഇന്നിപ്പോൾ മെല്ലെ വെക്കാമെന്ന് ഇരുന്ന് നന്നായിട്ട്. അപ്പോൾ ഇടയിൽ ഇപ്പോൾ റിയാസ്ക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എന്നാൽ ശരി, എന്നാൽ എന്തായാലും ഇന്ന് എല്ലാവർക്കും ലീവല്ലേ, അപ്പോൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒക്കെ ഒന്ന് കഴുകി മോറി എടുക്കുക കേട്ടോ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ എണീച്ച് വരാൻ തുടങ്ങി. അപ്പോൾ ചായ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, എടുത്ത് കുടിച്ചോളും. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി ഒക്കെ ചതക്കിയും വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുപ്പൊന്ന് കത്തിച്ച് എല്ലാം റെഡിയാക്കി വെച്ച ശേഷം ഞാൻ അടുപ്പ് കത്തിക്കും. അപ്പോൾ പിന്നെ വേഗം നമുക്ക് അങ്ങോട്ട് താളിച്ചൊഴിച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. ആ ഇറച്ചി കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. റിയാസ് പോയിട്ട് ഇനി വാടക കഴിഞ്ഞിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇനി സമയം ഒരുപാടാവും കൊണ്ടുവരുമ്പോൾ. നേരത്തെ കിട്ടിയൊക്കെ നേരത്തെ വെച്ച് വെക്കാം. പക്ഷേ പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് എന്താണ് ഇനിയിപ്പോൾ പന്ത്രണ്ടരയൊക്കെ ആവും ഇറച്ചിയും കൊണ്ട് വരുമ്പോൾ. അപ്പോൾ ഞാനിന്ന് ഞാനിന്നിട്ട് ഞാനും റിൻഷിമോളും അടുത്തുള്ളൊരു കടയിൽ പോയിട്ട് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നത്. അരിയും ബിരിയാണി അരിയും തൈരും ഇതൊക്കെ. അപ്പോൾ അപ്പോൾ എന്നാൽ പിന്നെ ചോറ് വേഗം വെച്ച് വെച്ചാൽ പിന്നെ ഇറച്ചി കൊണ്ടുവന്നാൽ അതിൻ്റെ പണി നോക്കാമല്ലോ. അപ്പോൾ രണ്ടും അടുപ്പിൽ തന്നെ കേട്ടോ വെക്കണം. അപ്പോൾ ഞാൻ അടുപ്പത്ത് ചാരമൊക്കെ ഒന്ന് കോരിയിട്ട് എന്താണ് ബിരിയാണിക്കുള്ളത് റെഡിയാക്കാം, മസാല റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാക്കണം കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ചാരം കുറേ നിറഞ്ഞിട്ടുണ്ട്, കൊണ്ട് കൊട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അടുക്കള ഭാഗമാണ് കേട്ടോ. അവിടെ ഞാൻ ഡ്രമ്മും വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ടുള്ളത്. ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങിയിട്ട് വേണം നമുക്കിവിടെ ഈ അടുക്കള. അപ്പുറത്തേക്ക് നമുക്ക് ഗ്യാസ് അടുപ്പും ഇത് നമുക്ക് വിറകടുപ്പ് കത്തിക്കാനുള്ളൊരു ഇതാട്ടോ. ഈ ജനലിൻ്റെ അതിൽ കൂടെ നിറയെ എലിയും പെരിച്ചാഴികളൊക്കെ വരും കേട്ടോ. അടിയിലൊക്കെ അടുപ്പിൻ്റെ അടിയിലൊക്കെ നല്ല ഓവാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുപ്പിൻ്റെ മുഴ പൊട്ടിയ കാരണം ചട്ടി ശരിക്കും നിൽക്കണില്ല കേട്ടോ, ചെരിഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പം ഞാൻ കുറേ നേരം ഒന്ന് വെച്ച് നോക്കി കല്ല് ശരിയാക്കിയിട്ട്, പിന്നെ വെച്ചപ്പോൾ അങ്ങനെ കറക്റ്റായിട്ടാണ്. പിന്നെ അപ്പം ഞാൻ വേഗം ഒന്ന് തീ പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കത്തിച്ചാൽ അങ്ങനെ മെല്ലെ പിടിച്ചാൽ മെല്ലെ കത്തുള്ളൂ, പിന്നെ പിടിച്ചാൽ അങ്ങനെ നന്നായി കത്തും കേട്ടോ, നല്ല ഹാളി കത്തും. അപ്പം നമ്മൾ ഒപ്പം തന്നെ നിൽക്കണം, അല്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം കരിഞ്ഞു പോവും. പിന്നെ പാകത്തിന് തന്നെ വിറകും ഇതൊക്കെ വെച്ച് കത്തിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നല്ല ചൂടുള്ള സമയമല്ലേ, അപ്പോൾ കത്തിക്കഴിഞ്ഞാൽ മൊത്തത്തിലങ്ങോട്ട് ഇതായി പോവും. പിന്നെ ഞാൻ ഫോണൊക്കെ അടുത്ത് വെക്കാൻ പേടിയുണ്ട് കേട്ടോ, ചൂടും ചൂടുമാണ്. അതുകൊണ്ട് പേടിച്ച് പേടിച്ചിട്ടാണ് ഒക്കെ ചെയ്യണത്. സ്റ്റാൻഡൊന്നും ഇല്ലാത്ത കാരണം അവിടെ ഇവിടെയും കുത്തിച്ചാരിയിട്ടും. പിന്നെ ഞാൻ കമ്പിച്ചകിരി എൻ്റെ ഷോളിൽ കുടുങ്ങി നിൽക്കണത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത്. ഞാൻ ചമ്മലായിപ്പോയി. അത് ഞാൻ എന്നിട്ട് ശ്രദ്ധിച്ചില്ല കേട്ടോ ഷോളിൽ ഇങ്ങനെ തൊങ്ങി നിൽക്കണത്. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് നോക്കിയത്. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞിട്ട് തപ്പുമ്പോൾ എനിക്ക് താഴത്തുനിന്ന് കിട്ടുകയും ചെയ്ത്. അപ്പോൾ ഷോളിലിങ്ങനെ തൊങ്ങി നിൽക്കണത് ഞാൻ കണ്ടുമില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ എനിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ പോണതും എല്ലാ ഫങ്ഷൻ. ആദ്യമൊന്നും കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴൊക്കെ നമ്മൾ എവിടെ എങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച് പോവും. അതിനുള്ള ഒരു എന്താണ് പറയുക, ഇപ്പോൾ ഒരിത്തിരി മക്കളൊക്കെ ഇത്തിരി വലുതായത് കൊണ്ടും ആദ്യം പറഞ്ഞാൽ എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല കേട്ടോ, ഒരു കല്യാണത്തിന് കൂടി പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളൊക്കെ ഇത്തിരി വലുതായി. ഇനി ഒന്നും കൂടിയും എന്താ പറയുക, റെജുക്കുട്ടിയൊക്കെ ഇപ്പോൾ ഇത്തിരി ആയല്ലോ. പിന്നെ ഫാത്തിമാൻ്റെ കാര്യം പിന്നെ എപ്പോഴും നമുക്ക് ഒരുപോലെ തന്നെയാണ് കേട്ടോ. അവൾക്ക് നമ്മളൊക്കെ ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് പിന്നെ ആ ചെറുതിലും വലുതിലൊക്കെ ഒരുപോലെ തന്നെയാണ് കേട്ടോ. എന്നാലും ആദ്യത്തേനെക്കാട്ടി കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് മാത്രം. ഇപ്പോൾ അവൾ എന്താണ് സംസാരിക്കൂലെങ്കിലും കുറച്ചൊക്കെ ആക്ഷൻ കാട്ടിയിട്ട് പറയാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് അവൾക്ക് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി പടച്ചോൻ വേഗം സംസാരിക്കാനുള്ള ശേഷിയും കൂടി ഒന്നാവട്ടെ എന്നാണ് ഞാനും അള്ളാഹിനോട് പ്രാർത്ഥിക്കണത്. അപ്പോൾ അങ്ങനെ ഇതാ സത്യത്തിൽ ഞാൻ ആ കമ്പിച്ചകിരി കണ്ടിട്ടേ ഇല്ല കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇതെപ്പോഴാണ് ശ്രദ്ധിച്ചത്. അതിന് വീട് നേരത്തെ നോക്കുമ്പോഴൊന്നും ഞാനത്ര പണിയെടുക്കുമ്പോഴൊന്നും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. മെയിൻ്റെ മൊത്തം ഇതെങ്ങനെയെങ്കിലും വേഗം ആക്കിയെടുക്കണം എന്നുള്ളതായിരുന്നു. പിന്നെ പെട്ടെന്ന് എൻ്റെ കൈ തട്ടിയപ്പോൾ അത് താഴത്ത് വീണിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് താഴത്തുനിന്ന് കുറേ കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ മുറിച്ചിട്ട് വാഷിംഗ് മെഷീൻ്റെ മേലെ വെക്കും കേട്ടോ. പിന്നെ വെറുതെ വെറുതെ കയറി ഇറങ്ങണം, അല്ലെങ്കിൽ ഇവിടെ ഒന്നും വെച്ച് വെക്കാനും പറ്റില്ല എലികളുള്ള കാരണം. അപ്പോൾ ഞാൻ ഒക്കെ എല്ലാം മൊത്തത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച ശേഷം പിന്നെ നമ്മുടെ ഡ്രമ്മ് തുറന്നിട്ട് കഴിഞ്ഞാൽ എലി എലി ചാടും. രണ്ട് മൂന്ന് വട്ടമായി ഇന്ന് കിട്ടുകയും ചെയ്ത്. അതുകൊണ്ടാണ് ഞാൻ ഒരു അട്ടക്കടലാസ് എടുത്ത് മൂടി വെച്ചിരിക്കുന്നത് കേട്ടോ. തുറന്നിട്ട് കഴിഞ്ഞാൽ എലി എന്താ ഇവിടെ നിറയെ എലികളുണ്ട് കേട്ടോ. അതുകൊണ്ട് തുറന്നിട്ട് കഴിഞ്ഞാൽ അപ്പം അതിൽ ചാടും, ചാടുമ്പോൾ അതിൽ വീഴുകയാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, തിരുമ്പാനൊക്കെ എടുക്കണ വെള്ളമല്ലേ പാത്രം കഴുകാനൊക്കെ. അപ്പോൾ നമ്മൾ എന്താണ് വൃത്തി അതിൻ്റെ ഇത് പെട്ട് കഴിഞ്ഞാൽ വല്ല രോഗം വന്നാലോ എന്ന് പേടിച്ചിട്ട് പിന്നെ ഞാൻ ആ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടായപ്പോൾ എന്താണ് ഓയിലും ഇത്തിരി നെയ്യും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കിലോ അരി തന്നെ വെക്കണുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് നേരത്തിനായി, രാത്രിക്കൽക്കും ഉച്ചക്കൽക്കൊക്കെ ആയി. അപ്പോൾ ഞാൻ വേഗം ഓയിൽ കുറച്ചും നെയ്യും അമ്പത് നെയ്യ് അങ്ങനെ ഇട്ടിട്ടോ. അപ്പോൾ ഇങ്ങനെ പാലക്കാട് ബിരിയാണി ഇങ്ങനെ കേട്ടോ വെക്കുക. അതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ വെച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും, കഴിക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. എനിക്ക് എവിടെ പോയാലും നമ്മുടെ സാധാ ബിരിയാണി തിന്നണ പോലെ ആവില്ല. പിന്നെ അന്ന് നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ മന്തി ആട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ മന്തി ഒരിക്കൽ എന്തോ തിന്നിട്ടുള്ളൂ, പിന്നെ അവളുടെ വീട്ടിൽ നിന്നാണ് തിന്നണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചിക്കൻ ചിക്കൻ നമ്മൾ എണ്ണയിലിടാണ്ട് വേവിച്ചെടുക്കുക. പക്ഷെ എന്നാലും നമുക്കത് അത്ര എന്താ പറയുക, അതിനോടൊന്നും താല്പര്യം ഇല്ലെങ്കിലും കൂടി അവൾ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എപ്പോഴെങ്കിലും കഴിക്കുമ്പോൾ നന്നായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതന്നെ നമ്മൾ നമ്മുടെ സാധാ ബിരിയാണി നമ്മൾ എന്താ പറയുക, വലിയ വലിയ ഫുഡ് ഐറ്റത്തിനെ കൊണ്ടൊന്നും വലിയ താല്പര്യമില്ല. നമ്മൾ എന്താ പറയുക, പാവങ്ങളിലും പാവങ്ങളിൽ നമ്മൾ എന്താ പറയുക, ഇതിൽ ദാരിദ്ര്യത്തിൽ നിന്ന് വളർന്നു വന്നവരായതുകൊണ്ട് എല്ലാ എല്ലാതും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള വിലകൾ നമുക്ക് അറിയാൻ പറ്റും. ഒരു സാധനം നമ്മൾ പാഴാക്കില്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കറിയാമല്ലോ എല്ലാതും. നമ്മൾ ഇല്ലായ്മയിൽ നിന്ന് വളർന്നവർക്ക് അതിൻ്റെ വിലയും ഇതൊക്കെ അറിയുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, പണം പണം ഉണ്ടെങ്കിലേ എല്ലാവർക്കും എല്ലാവരുടെ മുമ്പിലും വില ഉണ്ടാവും, അല്ലാത്തവർക്ക് ഒരു വിലയും ഉണ്ടാവില്ല. പാവങ്ങളിൽ ആ കണ്ണിൽ കൂടെ തന്നെ എല്ലാവരും കാണുള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാലം, അങ്ങനെയാണ് മക്കളെ. എല്ലാവരും എന്താണ് എല്ലാ എല്ലാം എല്ലാം ഉള്ളവർക്ക് തന്നെ എല്ലാവർക്കും ആവശ്യം ഉണ്ടാവുള്ളൂ, അല്ലാത്തവർക്ക് ഒരു ഇതുണ്ടാവില്ല. നമ്മൾ അപ്പം ഞാൻ എന്താണ് ഒന്നിനും പോകണ്ട, എല്ലാ എല്ലാത്തിനും അവനവൻ്റെ കാര്യം നോക്കാൻ മിണ്ടാണ്ടിരിക്കുക, അത്ര തന്നെ. പറ്റുന്നവർക്ക് അത്യാവശ്യം പോവുക വരിക എന്നല്ലാണ്ട് നമ്മളെ വേണ്ടാത്തവർക്ക് നമുക്കും വേണ്ട, അത്ര തന്നെ. നമ്മളായിട്ട് എന്തിനാ പിന്നെ ഇതാക്കാൻ പോണതല്ലേ. നമ്മ നമ്മളെ വേണ്ടാത്തവർക്ക് നമുക്ക് നമുക്കും വേണ്ട, അത്ര തന്നെ. അങ്ങനെ വിചാരിച്ച് ജീവിക്കുക തന്നെ. ഉള്ള നമുക്ക് നമ്മുടെ മക്കൾക്കും അള്ള തന്ന ജീവൻ അള്ള എടുക്കണവരെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കുക, അത്രേ ഞാൻ വിചാരിക്കണുള്ളൂ കേട്ടോ. അതിൽ നമുക്ക് ആരോടും പിണക്കവും ഇല്ല, പരിഭവം വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പിണക്കവും ഇല്ല, പരിഭവവും ഇല്ല, ഒന്നുമില്ല. നമ്മൾ ആരെ ഇട്ട് ദ്രോഹിക്കാനും പോണില്ല. നമ്മൾ നമ്മുടെ വിധിയെ ഹാലയെ പറഞ്ഞിട്ട് ഞാൻ ആരെയും ദ്രോഹിക്കാനോ ഒന്നിനും പോകില്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യം നോക്കും, എൻ്റെ പാടേ വിധിയെ പറഞ്ഞിട്ട് ഞാൻ ഇരിക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ, ആർക്കും ഒരു ദ്രോഹം ചെയ്യാനും പോകില്ല. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള റബ്ബ് കൊടുത്തോളും, അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ ഞാനിതാട്ടോ ഓയിലും നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് സവാളയും തക്കാളിയും കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലൊന്ന് വതക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിന് പട്ട അതിൻ്റെ ഇല ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇടാൻ മറന്നു കേട്ടോ. ഏലക്ക മറ്റേ ഗ്രാമ്പു ഏലക്കായും പട്ടയും മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നു, ജീരകവും കുറച്ച് ചെറിയ വലിയ ജീരകം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അരക്കുമ്പോൾ. പിന്നെ കുറച്ച് നിറയെ മല്ലിത്തള ഇട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴും എനിക്ക് ബിരിയാണി വെക്കുമ്പോൾ മല്ലിത്തള കിട്ടുകയില്ല. അപ്പോൾ ഇന്ന് കുറച്ചധികം കിട്ടിയപ്പോൾ ഞാൻ ഇറച്ചിയിലേക്കും കുറച്ച് മാറ്റി വെച്ച് കുറച്ച് എന്താണ് ബിരിയാണിയിലേക്കും അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് നുള്ളിപ്പെറുക്കി നിന്നപ്പോൾ കഴുകി എടുത്തിട്ട് അതിൻ്റെ തണ്ട് പെടണ്ട പറഞ്ഞിട്ട് ഇല മാത്രം പിച്ചി പിച്ചി ഇടുക കേട്ടോ. ഇനി ഇത് ഇത്തിരി ഉപ്പിട്ടിട്ട് നല്ലൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അങ്ങനെ വെക്കാം, ബിരിയാണി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ, നന്നായിട്ടുണ്ടാവും, സൂപ്പറാണ്. ഇനി ഇതൊന്ന് നല്ല ഒന്ന് ഒരു ഗ്രീ ഗ്രേ ഒരു വാടി വരണം കേട്ടോ. വലിയ ഉള്ളിയും തക്കാളിയും ഇതൊക്കെ ഒന്ന് നല്ല ഒന്ന് ഇതായി വന്ന ശേഷം പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് തക്കാളി മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് തക്കാളി അങ്ങനെ ഇട്ട് കൊടുക്കും, പിന്നെ കുറച്ച് മിക്സിയിലിട്ടിട്ട് അടിക്കും കേട്ടോ, എന്നിട്ട് ഒഴിച്ച് കൊടുക്കും. പിന്നെ കുറച്ച് തൈര്, ചെറുനാരങ്ങ നീരൊക്കെ ഉണ്ടെങ്കിൽ അതും ചെയ് ഇതെടുക്കുക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുനാരങ്ങ നീര് മാത്രം, ചെറുനാരങ്ങ മാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല, ബാക്കിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ നമ്മൾ അരക്കുമ്പോൾ ഒരിത്തിരി വലിയ ജീരകം ഒരു പട്ടയും ഒരു ഏലക്ക ഇട്ടിട്ട് അടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ചിലവർ ബിരിയാണി പൊടി മണ പൊടിയൊക്കെ ഇടും കേട്ടോ, കളർ പൊടിയൊക്കെ ഇടും. അപ്പോൾ ഞാൻ കളർ പൊടിയൊന്നും ഇടില്ല കേട്ടോ. പകരം മുളക് പൊടി ഇട്ടിട്ട് പിന്നെ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ, എരിവിനും കളറിനുമായിട്ട്. അങ്ങനെയാണ് ഞാൻ വെക്കുക. എന്തായാലും വെച്ചപ്പം നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ, കളറും ഉണ്ടായിരുന്നു അത്യാവശ്യം. കഴി പിന്നെ മസാല നല്ല ഒന്ന് ഗ്രേവി ആയിട്ട് ഇങ്ങനെ വരണം കേട്ടോ, അപ്പോൾ നന്നായിരിക്കും. അപ്പോൾ പിന്നെ അടുപ്പൊക്കെ നല്ല കത്താൻ തുടങ്ങിയിട്ട് അപ്പം ഞാൻ കൈ ചെറിയ ചട്ടകമായതുകൊണ്ട് കൈ പൊള്ളുന്നുണ്ട് കേട്ടോ. എന്നാലും അത്യാവശ്യം ഇളക്കിയിട്ട് ഞാൻ മൂപ്പിച്ചെടുത്ത്. പിന്നെ നമ്മൾ ഒരു പാത്രം അരിക്ക് ഒന്നര പാത്രം വെള്ളമായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ, ഒഴിച്ച് കൊടുക്കുക അങ്ങനെ. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ഒന്ന് തിളച്ച ശേഷം അങ്ങനെ ദമ്മിടുകയാണ് കേട്ടോ. അപ്പോൾ സെറ്റായിട്ട് കിട്ടും നമുക്ക്, നല്ല അടിപൊളി സെറ്റായിട്ട് വരും കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ അടുക്കള പണിക്ക് നിന്നാൽ ഞാൻ വേറൊന്നും ശ്രദ്ധിക്കില്ല കേട്ടോ. ഇപ്പോൾ തൈ തൈര് അതിൽ ഒഴിച്ച് ബാക്കി കുറച്ച് തൈരുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്തിരി തൈര് ചട്നി പോലെ ആക്കണം. പിന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ട് അതിൽ മറ്റേ കറി പൊരിച്ചിട്ട് കറി വെക്കില്ല കേട്ടോ. അന്ന് ശരിക്കും സാധാ കറിയാട്ടോ വെക്കണത്. പിന്നെ അല്ലെങ്കിൽ പൊരിച്ചിട്ടാണ് ഞാൻ വെക്കുക എപ്പോഴും. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് പിന്നെ റിയാസ്ക്ക് ചിക്കനൊക്കെ കൊണ്ടു തന്ന് ഞാൻ കുറച്ച് കുട്ടികൾക്ക് പൊരിച്ച് കൊടുത്തു കേട്ടോ. അവർക്ക് പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ചോറൊക്കെ ദമ്മിട്ടിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ പൊരിച്ചു. പിന്നെ ചിക്കൻ കുറച്ച് ചോറൊക്കെ മാറ്റിയ ശേഷം കറി അടുപ്പിൽ തന്നെ മൺചട്ടിയിൽ വെച്ചിട്ട്. അപ്പോൾ ഇതാട്ടോ ചോറൊക്കെ അടിപൊളിയായിട്ട് നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ നല്ല നമ്മുടെ സാധാ പാലക്കാട് ബിരിയാണി പോലെ വന്നിട്ടുണ്ട്. പക്ഷേ തോനെയൊന്നും എനിക്ക് വെക്കാനറിയില്ല കേട്ടോ. ഏകദേശം ഒരു ഒന്നര കിലോ രണ്ട് കിലോ വരെ വെക്കും. അതിൽ കൂടുതൽ എനിക്ക് പേടിയാട്ടോ വെക്കാൻ. ഞാൻ അതുവരെ വെച്ചിട്ടില്ല. എപ്പോഴും ഒരു കിലോ ഒന്നര കിലോ രണ്ട് കിലോ അങ്ങനെയൊക്കെ വെക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ റിൻഷിമോളുടെ ഫങ്ഷ ഫങ്ഷനിക്ക് ഓർഡർ ചെയ്യുക കേട്ടോ ചെയ്ത്. ഒരു കിലോ ഒക്കെ ആണെങ്കിൽ ഞാൻ വെക്കും. പിന്നെ നോമ്പിനാട്ടോ റിയാസ് ഖാൻ്റെ ബർത്ത്ഡേ വരുന്നത്. പിന്നെ ഫാത്തിമക്കുട്ടിൻ്റെ സ്കൂളിൽ നിന്ന് എല്ലാവരും ടൂറ് പോവുകയാണ്. നമ്മുടെ ഫാൻറ്റസി പാർക്കിലേക്ക് തന്നെ കേട്ടോ ഇപ്രാവശ്യം പോണത്. അപ്പോൾ ഞാനിപ്രാവശ്യം പോണില്ല എന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ചോറും കറിയൊക്കെ എല്ലാവരും കഴിക്കുക തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും. Thank for watching.